ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്കെല്ലാവർക്കും ചിലപ്പം നമുക്ക് ഏതെങ്കിലും ഒരാൾ ചിലപ്പം ഒരു സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുള്ളത് ആ ഒരു കാര്യം കൊണ്ട് നമ്മളെ ലൈഫിൽ തന്നെ ഒരുപാട് ചേഞ്ച് വരുന്ന ചില സന്ദർഭങ്ങളെങ്കിലും നമുക്കുണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പം അങ്ങനെയുള്ള എൻ്റെ ഒരു സന്ദർഭത്തിലൂടെ ഒന്ന് കടന്നു പോയിട്ടുള്ള ആ ഒരു ടൈമാണ്. ആ ഒരു ടൈം എന്ന് പറയുമ്പം ഞാനത് എനിക്കത് പറയാൻ പറ്റുന്നതിലപ്പുറമാണ്. അത്രയ്ക്കും ഒരു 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 കാഷ്വൽ ടോക്കിലൂടെ നമ്മുടെ ലൈഫ് തന്നെ ശരിക്കും മാറി മറിഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു കഥയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പം എൻ്റെ പേര് ഷബ്ന, ഞാൻ വർക്ക് ചെയ്യുന്നത് സ്റ്റാഫ് നേഴ്സായിട്ട് ശാന്തി ഹോസ്പിറ്റൽ ഓമശ്ശേരിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ട് അതിന് കുറേ മുന്നേ തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു കോവിഡിൻ്റെ ടൈമിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ ഇതൊന്നും കണ്ടില്ലാത്തതുകൊണ്ട് അങ്ങനെ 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 ഇട്ടിച്ചിട്ടിച്ച് ഇങ്ങനെ പോന്നായിരുന്നു. പിന്നെ തോന്നി ജസ്റ്റ് നമ്മളെ നമ്മളെ നേരിടുന്ന പ്രശ്നങ്ങൾ അല്ലെ നമ്മളതിൽ നിന്നും അതിജീവിച്ചിട്ടുള്ള കാര്യങ്ങൾ, അപ്പം അതൊക്കെ വെച്ചിട്ട് നമ്മൾ പറയും. ചിലപ്പം ആർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്ക് ചിലപ്പോൾ അതൊരു മോട്ടിവേഷൻ ആയിട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ലേ എന്ന് പിന്നെ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ച് പിന്നെയാണ് പിന്നെ നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ അനുഭവങ്ങളിൽ നിന്നുള്ള പാഠങ്ങളും ഒക്കെ കൂടി ചേർത്ത് ഈ ഒരു ചാനലിൽ പിന്നെയും ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താം എന്നിങ്ങനെ വിചാരിച്ച് കൊണ്ടുവരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ കൈ ഇതാ ചെറുതായിട്ടൊന്ന് ബേൺ ആയിട്ടുണ്ടായിരുന്നു നോമ്പിൻ്റെ ടൈമിൽ ആയതാട്ടോ. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓൾറെഡി ഷോർട്സിലൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൈക്ക് വലിയൊരു ഇതില്ല. പിന്നെ അപ്പോൾ നമുക്ക് നമ്മളെ കഥയിലേക്ക് പോകാം അല്ലേ. നമ്മളെ കഥ രണ്ടായിരത്തി ഇരുപതിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപതല്ലേ, യെസ്. ആ ഒരു ടൈമിൽ ഞാൻ സെക്കൻഡ് ബേബി ക്യാരിങ് ആയിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. ഒരു ഫൈവ് മന്തൊക്കെ ആയിട്ടേ ഉള്ളുവായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മദർ മദറിനെ കുറിച്ചുള്ള കഥകൾ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ മുന്നേ ഒരു ദിവസം പറഞ്ഞ കഥയും ഉമ്മച്ചീനെ കുറിച്ചിട്ടുള്ള തന്നെയായിരുന്നു. ഒരുപാട് കഥകളുണ്ട് പറയാൻ. ജീവിതത്തിൽ അതിജീവിച്ചിട്ടുള്ളതും നമ്മളെ ഒരുപാട് കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയതുമായിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്. അപ്പം ആ കഥയിലൊക്കെ നമുക്ക് ഞാൻ ആ ഒരു കഴിഞ്ഞ മുന്നത്തെ ഒരു വ്ളോഗ് ഒരു ടോക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി പഠിപ്പിച്ചെടുത്തതിൻ്റെയും ആ ഒരു കഥകളൊക്കെ കേട്ടോ. അപ്പം ഇത് ഉമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല കറങ്ങി വീഴുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ ഒരു കഥ പറയുമ്പം ഇവളിത് എന്തിനാണ് ഇതൊക്കെ ഇവിടെ പറയുന്നതെന്ന് വിചാരിക്കും. ചിലർക്കെങ്കിലും ചിലപ്പം ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സിംറ്റംസൊക്കെ കാണുമ്പോൾ ചിലപ്പം നമ്മൾ വിചാരിക്കും ആ അത് തലകറക്കല്ലേ, അതൊന്നെങ്കിൽ ബി പി കൂടിയിട്ടായിരിക്കും അല്ലെങ്കിൽ ബി പി കുറഞ്ഞുകൊണ്ടായിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ നമുക്ക് നമ്മളൊരു ഒരു സമയത്ത് അശ്രദ്ധ കൊണ്ട് ചിലപ്പോൾ നമുക്ക് വലിയ വലിയ ആപത്തുകൾ ആപത്തുകളായിരിക്കും വരാൻ പോണത്. അപ്പോൾ അതുകൊണ്ടാണ് കഥ നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് തല കറങ്ങി വീഴുന്ന അസുഖം ഉണ്ടായിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ ഈ ഡ്യൂട്ടിയും തിരക്കുകളും ഒക്കെ കൂടി ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഒരു പിന്നെ ഒരു ദിവസം പിന്നെ റേഷൻ കടയിൽ പോയ സമയത്ത് റേഷൻ കടയുടെ ആ ഫ്രണ്ടിൽ തല കറങ്ങി വീണു പെട്ടെന്ന് തന്നെ. അങ്ങനെ അവരൊക്കെ പറഞ്ഞു, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഓക്കെ ആയി. അപ്പോൾ ആൾ പറഞ്ഞു, അവർ പറഞ്ഞു ഷുഗർ ചിലപ്പോൾ കുറഞ്ഞതായി ഡൗൺ ആയി പോയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടൊക്കെ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ ആൾ പിന്നെ ഓക്കെ ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വല്യാപ്പ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ എൻ്റെ വല്യപ്പൻ്റെ മരണം ഒരു പെട്ടെന്നുള്ളൊരു മരണം, ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അപ്പം അത് ഭയങ്കര ഷോക്കായി പോയി ആൾക്ക്. അങ്ങനെ ഉപ്പ വല്യാപ്പ മരിച്ച് അപ്പാപ്പ മരിച്ച് മൂന്നാം മൂന്നായ സമയത്ത് മൂന്നിൻ്റെ സമയത്ത് നമ്മൾ ചെറിയ ഫംഗ്ഷനൊക്കെ നടത്തുമല്ലോ, പ്രാർത്ഥനകളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഉമ്മച്ചിക്ക് ചെസ്റ്റ് പെയിൻ വന്നു. അതുപോലെ തന്നെ ഷോൾഡർ പെയിൻ, റേഡിയേറ്റിംഗ് പെയിനായിട്ട് കയ്യിലേക്ക് പെയിനൊക്കെ വന്നു. അങ്ങനെ നമ്മൾ കൊണ്ടുപോയി. അപ്പോൾ തന്നെ അറ്റാക്കാന്നൊക്കെ അറിഞ്ഞു. എക്കോ എടുത്തു, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു. ആ സമയത്ത് തന്നെ ആൾക്ക് വാൾവിനൊരു പിന്നെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട് എന്നൊക്കെ കണ്ടു. അപ്പോൾ വാൾവ് റീപ്ലേസ്മെൻറ്റ് സർജറിയാണ് പിന്നെയുള്ള ഓപ്ഷനുള്ളൂ എന്നൊക്കെ പറഞ്ഞു ഡോക്ടേഴ്സ് നമ്മളോട് സംസാരിച്ചു. അന്ന് നമ്മൾ പിന്നെ ആംബുലൻസിലൊക്കെ സ്പീഡ് അടിച്ചിട്ടൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സർജറി നമ്മൾ പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെയാണ് ചെയ്തത്. അന്ന് കണ്ടു, അന്ന് കാർഡിയോളജിസ്റ്റ് കണ്ടു, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പോയതായിരുന്നു. പിന്നെ ആളിങ്ങനെ തല കറങ്ങി വീഴാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ പിന്നെയും എക്കോ എടുത്തപ്പം താത്തനോട് ഉമ്മച്ചി ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ ഞാനിങ്ങനെ വീണു എന്നൊക്കെയുള്ള കാര്യം. അങ്ങനെ ഉമ്മച്ചി അത് പറഞ്ഞ സമയത്ത് അവളെന്നോട് പറഞ്ഞു, എടി ഇങ്ങനെ ഉമ്മച്ചി തല കറങ്ങി വീണിട്ടുണ്ടായിരുന്നു, നമുക്കൊന്ന് എവിടെയെങ്കിലും ഒന്ന് കാണിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അറിയേണ്ട വിഷമമാവും എന്ന് വിചാരിച്ചിട്ടേക്കും പറയാത്തതെന്നും പറഞ്ഞു. നമ്മളീ ഡ്യൂട്ടിൻ്റെ ഇടയിൽ അവരുടെ പ്രാരാബ്ദങ്ങളോട് നമ്മളോട് പറയണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ആൾ പറയാത്തതെന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും ഞങ്ങൾ കാർഡിയോളജിസ്റ്റിനെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ കാർഡിയോളജിസ്റ്റിനെ കൊണ്ടുപോയി കാണിച്ചു. അന്ന് ഉമ്മച്ചി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ തിരുവമ്പാടി ഒരു ലിസ ഹോസ്പിറ്റൽ എന്നുള്ള ചെറിയൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടേക്ക് വരുന്നൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ അവിടെ ഞങ്ങൾ ഞങ്ങൾ ചോദിച്ച സമയത്ത് ആ ഡോക്ടർ അവിടെ ഇല്ല. അപ്പം അയാൾ മിംസിലേക്ക് ട്രാൻസ്ഫർ ആയി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വിചാരിച്ചു മിംസിൽ പോയി കാണിക്കാനിപ്പോൾ അങ്ങനെ ഇത്ര വലിയ പൈസയൊന്നും വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് നമ്മൾ മിംസിൽ പോയി കാണിച്ചു. മിംസിൽ പോയി കാണിച്ച സമയത്ത് എക്കോ എടുത്തപ്പോഴാണ് പറയുന്നത് എക്കോയിൽ നല്ല ബ്ലോക്ക് ഉണ്ട് വാൾവിന്, അപ്പോൾ അതുകൊണ്ട് അത് റീപ്ലേസ്മെൻ്റ് അല്ലാതെ സർജറി പറ്റില്ല എന്നാണ് ആ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം എത്രയും പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനിയും ഒരു തല കറങ്ങി വീണാൽ ആൾ ചിലപ്പം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ ആ സമയത്ത് പ്രഗ്നൻറ്റും കൂടി ആയതുകൊണ്ട് ഈ ഒരു ഷോക്ക് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് നമ്മളെന്താ പറയുക, ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. ഇത് പെട്ടെന്ന് നമുക്ക് കേൾക്കുകയല്ലേ, നമുക്ക് അത്രയും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഒരാൾ, ചെറിയൊരു ചെസ്റ്റ് പെയിൻ അത് വന്നു, അതിന് മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. പിന്നെയാണ് ഈ വാൾവിന് പ്രശ്നം വന്നത്. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞു, ഞാനൊരു തൊറാസിക് സർജനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം, ആ മിംസിൽ തന്നെ ഉള്ളത്. അപ്പോൾ അനിൽ ജോസ് എന്ന് പറഞ്ഞ സാറിനെ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരാണ് സർജറി ചെയ്യുന്നത്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർക്കേ അറിയുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അയാളെ കണ്ടു. അയാളെ കണ്ട് സംസാരിച്ചപ്പോഴും ഇങ്ങനെയാണ് പറഞ്ഞത്, ഇത്രയും ഒരു ടു ലാക്കിൻ്റെ ഒക്കെ അടുത്തൊക്കെ ആവും എന്നാണ് പറഞ്ഞത് അവർ കേട്ടോ. അപ്പം അത് വാൾവ് മാറ്റി വെക്കുന്നത് രണ്ട് ടൈപ്പിലുള്ള സർജറി ഉണ്ട്. അപ്പം ഒന്ന് നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് വാൾവ് വെച്ചാൽ ആ ഒരു നമ്മൾ പി ടി എൻ ആർ എന്നൊരു ടെസ്റ്റ് ഉണ്ട്.
രക്തം ക്ലോട്ട് ആവുന്നുണ്ടോ എന്നൊക്കെയുള്ള നോക്കുന്ന ഒരു ടെസ്റ്റാണ്. അപ്പം ആ ഒരു ടെസ്റ്റ് നമുക്ക് മാസം മാസം ചെയ്തുകൊണ്ടിരിക്കണം ഒരു വാൾവ് റീപ്ലേസ് ചെയ്യുന്ന സർജറിക്ക്. മറ്റേ സർജറി ആണെങ്കിൽ അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു മാസ മാസത്തിലിങ്ങനെ ചെക്കപ്പ് ചെയ്താലും വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു സർജറി പ്രിഫർ ചെയ്തു. അപ്പോൾ അവിടുത്തെ എമൗണ്ട് കേട്ടപ്പോൾ നമുക്കാകെ ടെൻഷനായി പോയി കേട്ടോ. ഇത്രയും എമൗണ്ട് നമ്മൾ എവിടെ നിന്ന് ഉണ്ടാക്കും പെട്ടെന്ന് എന്നൊക്കെ വിചാരിച്ചു പോയി. അപ്പോൾ അമ്മച്ചിക്ക് മെഡിക്കൽ കോളേജിലാണെങ്കിലും മെഡിക്കൽ കോളേജിൽ ഭയങ്കര പേടിയാണ് ആൾക്ക്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, എന്നെ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഓപ്പറേഷൻ എനിക്ക് പേടിയാണ്. എന്താ വെച്ചാൽ അവിടെ നിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇവിടം തൊട്ടിട്ട് ഇവിടെ വരെയാണ് ഓപ്പൺ ചെയ്തിട്ടാണ് സർജറി ചെയ്യുന്നതെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് മുപ്പത്തിക്ക്. അപ്പോൾ ആ ഒരു പേടിയിലാണ് മുപ്പത്തി നിൽക്കുന്നത് കേട്ടോ. നമുക്കും ആർക്കായാലും നമുക്കിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്കും മനസ്സിന് ഒരു പേടി വന്നാൽ പിന്നെ ഒരു ടെൻഷനല്ലേ. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് ബന്ധുക്കളൊക്കെ പറഞ്ഞു, പിന്നെ നമുക്ക് പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് ചെയ്താൽ മതി, മെഡിക്കൽ കോളേജിലൊക്കെ സാധാരണക്കാർക്കുള്ള ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജല്ലേ എന്നൊക്കെ പറഞ്ഞു ഒരുപാട് പറഞ്ഞു. അപ്പോഴും ഉമ്മച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് മെഡിക്കൽ കോളേജിൽ പേടിയാമോ പേടിയാണ്, എന്താ ഞാൻ ചെയ്യാന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സാരമില്ല നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം, എന്തെങ്കിലും ഒരു വഴി കാണുമായിരിക്കും എന്നുള്ളൊരു ഒരു കോൺഫിഡൻസ് നമ്മൾ അവരോട് പറഞ്ഞു കൊടുത്താലും നമ്മൾ ഇപ്പുറത്ത് നിന്നിട്ട് ആലോചിക്കുക എന്താ ചെയ്യുക, എന്താണ് ഇനിയിപ്പോൾ ചെയ്യുക എന്നുള്ളൊരു ഒരു മാർഗവും മനസ്സ് എന്താ പറയുക കണ്ണിന് മുന്നിലൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ ഉള്ളവർ. ഞാൻ എന്ന് പറഞ്ഞാൽ ഒരു തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ. നമുക്കിപ്പം ഒരു നേഴ്സിൻ്റെ വരുമാനം എന്ന് പറയുമ്പം ഇത്രത്തോളം നമുക്ക് ചിന്തിക്കാമല്ലോ. അത് ഉമ്മച്ചിക്ക് മെഡിസിൻ വാങ്ങാൻ വേണം, ബാക്കിയുള്ള ബാക്കിയുള്ള എൻ്റെ ആക്റ്റീവ് കാര്യങ്ങൾക്കും ഒക്കെ വേണമല്ലോ എന്നൊക്കെ വിചാരിച്ച് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. എപ്പോഴും നമ്മൾ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ളൊരു ലൈഫല്ലാതെ നമ്മളെ കയ്യിലുള്ളത് നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ അമ്മച്ചിക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ നമുക്കത് അവർക്ക് കൊടുത്തിട്ട് സഹായിക്കാമല്ലോ എന്നൊക്കെയുള്ളൊരു രീതിയിലാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പം ഞാനന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എം വി ആർ ഹോസ്പിറ്റലിലാണ് കേട്ടോ. എം വി ആർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞാനൊരു ദിവസം അപ്പം ഏതായാലും ലീവും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുകയും വേണം. എന്താ വെച്ചാൽ ഉമ്മച്ചിൻ്റെ സർജറി എന്ന് പറഞ്ഞാൽ മേജർ സർജറിയാണ്. വെന്റിലേറ്റർ സപ്പോർട്ട് വേണ്ടി വരും രണ്ട് ദിവസം. ആൾ ഇച്ചിരി ഷോർട്ടാണ്. അപ്പം അതിനനുസരിച്ച് നെക്കും ഭയങ്കര ഷോർട്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക്കാണ് ചെയ്യാനെന്നൊക്കെ അവരന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഇനിയിപ്പോൾ ചെയ്യാമെന്നുള്ള, മെഡിക്കൽ കോളേജിൽ ഏതായാലും പോകാൻ വഴി പോകണ്ട എന്ന് അങ്ങനെ നമുക്കങ്ങനെ ഒരാളെ നമുക്ക് ആ എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞിടത്ത് അമ്മച്ചി അങ്ങനെ പോയാൽ മതി, നമുക്ക് പൈസ ഇല്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നമുക്ക് ഷൗട്ട് ചെയ്യാൻ പറ്റുന്നൊരു സമയമല്ല. ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും നമുക്ക് കടം വീട്ടാം, കടം എങ്ങനെയെങ്കിലും വീട്ടിയാലും വേണ്ടില്ല, അമ്മച്ചീനെ ഏതായാലും മെഡിക്കൽ കോളേജിൽ നിന്ന് സർജറി അമ്മച്ചീൻ്റെ ആഗ്രഹം പോലെ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഞാനിങ്ങനെ ലീവിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് എം വി ആർ ഹോസ്പിറ്റലിലെ ഒരു ട്രാൻസ്ക്രിപ്ഷനിസ്റ്റ്, അവരെ ഞാൻ ഓൾറെഡി നേരത്തെ അറിയുന്നതായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ഈ എന്താ അങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ലീവിൻ്റെ കാര്യങ്ങൾ അമ്മച്ചീൻ്റെ ഒരു സർജറിയോടനുബന്ധിച്ച് ലീവിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നമുക്ക് എഴുതി കൊടുക്കണമല്ലോ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, എവിടെ നിന്നാണ് സർജറി? ഞാൻ പറഞ്ഞു ഇങ്ങനെ മിംസിൽ നിന്നാണ് ചെയ്യുന്നത്. മിംസിൽ നിന്ന് ചെയ്യാൻ ക്യാഷൊന്നും ഉണ്ടായിട്ടല്ല, വലിയ ക്യാഷ് ടീമൊന്നും നമ്മളായിട്ടല്ല, പക്ഷേ ഇങ്ങനെ അമ്മച്ചിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെയാണ്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഈ ഒരാൾ, ഞാനും ഇയാളും ഇവനും അത്ര വലിയ ക്ലോസ് ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ കാണുമ്പോൾ ഒന്നൊരു സ്മൈലിങ് മാത്രമുള്ള ആൾക്കാരാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇവൻ പറഞ്ഞു, നിനക്ക് ഇ എസ് ഐ ഇവിടെ ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഇ എസ് ഐ ഉണ്ട്, ആ ഒരു വഴി നിനക്ക് നോക്കിക്കൂടെ, ഇ എസ് ഐ ചിലപ്പം കിട്ടാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, അതുവരെ ഈ ഒരു ഇ എസ് ഐനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇ എസ് ഐ എന്താണെന്നോ അതിൽ നിന്നും എങ്ങനെയൊക്കെ ഇറങ്ങും അല്ലെങ്കിൽ കിട്ടും എന്നുള്ള കാര്യമൊന്നും നമുക്കറിയ പോലുമില്ല. അങ്ങനെ ഇവൻ ജസ്റ്റ് ഇങ്ങനെ കാഷ്വൽ ടോക്കായിട്ട് പറഞ്ഞ് അങ്ങ് പോയി, അതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്തൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏതായാലും വിചാരിച്ചു ഇൻഷാ അള്ളാ ആ ഒരു കാര്യത്തിലേക്കൊന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇ എസ് ഐ പോയിട്ട് അന്വേഷിച്ചു. അപ്പം ഇ എസ് ഐൻ്റെ പുറകെ ഒരുപാട് നടന്നു. ഞാനും മേമയും മേമൻ്റെ മക്കളും ഞങ്ങൾ മൂന്നാല് ടീംസ് എന്നെന്ന് പറഞ്ഞ പോലെ ഒന്നരാടൻ ഒന്നരാടൻ വെച്ചിട്ട് പോകേണ്ട ഒരവസ്ഥയായിരുന്നു. ആദ്യം നമ്മൾ മാവൂർ പോ അല്ല കോഴിക്കോട് ഇ എസ് ഐൻ്റെ ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് അവർ പറഞ്ഞു ചാൻസ് ഉണ്ട്, ഫറൂഖിലാണ് ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരേ ലെറ്ററും കാര്യങ്ങളുമായിട്ട് രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് പോയിരുന്നു. കോഴിക്കോട് തന്നെ നമ്മൾ മൂന്ന് പ്രാവശ്യം പോയി, ഒരുപാട് ഫോട്ടോസ്റ്റാറ്റ് കൊടുത്തു, നിവേദനം എഴുതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫറൂഖിലേക്ക് അവർ ലെറ്റർ തന്നു. ഫറൂഖിൽ പോയി ഫറൂഖിൽ പോയി ഫറൂഖിൽ നമ്മൾ ഡോക്ടറെ കണ്ടു. അവിടുത്തെ ഡോക്ടറെ കണ്ടിട്ട് കൺസൾട്ട് ചെയ്തിട്ട് അവർ പറയും അവർ ചെയ്യാൻ പറ്റുമല്ലേ എന്നുള്ളത് അവർ പറയും. അങ്ങനെ അവിടെ നിന്ന് അവർ നോക്കിയപ്പോൾ ഈ ഒരു വാൾവ് റീപ്ലേസ്മെൻറ്റ് സർജറി ഫറൂഖ് ഹോസ്പിറ്റലിൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളേതായാലും അവിടെ നിന്ന് കുറേ അവരിങ്ങനെ കുറേ സജഷൻസൊക്കെ കഴിഞ്ഞ പിന്നെയാണ് കേട്ടോ നമുക്കിങ്ങനെ പറയാം, നിങ്ങൾക്ക് ഏത് ഹോസ്പിറ്റലാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാമെന്ന് പറയും. അങ്ങനെ നമ്മളേതായാലും രണ്ട് മൂന്നാലഞ്ച് നടത്തം നടന്നെങ്കിലും അൽഹംദുലില്ലാ ഇ എസ് ഐ ശരിയായി. അപ്പം നമ്മൾ ഇ എസ് ഐ ശരിയായി എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മിംസ് പോയിട്ട് മിംസിൽ നിന്ന് ലെറ്റർ വാങ്ങി അവിടുത്തെ കൺസൾട്ടൻറ്റിനെ നമ്മൾ ആരാണോ സർജറി ചെയ്യുന്നത് ആ ഒരു ഡോക്ടറെ അടുത്ത് നിന്നുള്ള പേപ്പറും കാര്യങ്ങളും വാങ്ങി ഇവിടെ ഫറൂഖിൽ കൊണ്ട് കൊടുത്തു. അങ്ങനെ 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 നടത്തം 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 നടത്തിയിരുന്നു. ഏതായാലും അപ്രൂവ്ഡായി. അപ്പം മിംസിൽ നിന്ന് ചെയ്യാനുള്ളത് കിട്ടി. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു ഞങ്ങൾക്കിങ്ങനെ ഇ എസ് ഐ ശരിയാക്കുന്നുണ്ട്, അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വെച്ച് അതിൽ ചെയ്യാലോ എന്നുള്ളൊരു ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പം മിംസിലുള്ള നല്ല സ്റ്റാഫാണ്. മിംസിലുള്ള സ്റ്റാഫ് ഈ ഒരു സാറിൻ്റെ അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ നമുക്കെന്നാൽ ഇ എസ് ഐ എന്നാണോ ശരിയാകുന്നതെന്ന് വെച്ചിട്ട് നമുക്ക് വേഗം തന്നെ ചെയ്യാനുള്ള പരിപാടികളൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഇ എസ് ഐ ശരിയായി. അൽഹംദുലില്ലാ, ഒരുപാട് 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 സന്തോഷം. എൻ്റെ അമ്മച്ചീൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു ചെറിയ ആ ഒരു ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റി. നമ്മളൊരു കുഞ്ഞു ജോലിയാണ്. നമ്മൾ ഈ ഒരു ജോലിയിലെന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്വൻറ്റി വൺ തൗസൻഡ് ആണ് സാലറിയെങ്കിൽ ഇ എസ് ഐ കട്ടാവും. പക്ഷേ എനിക്ക് അന്നത്തെ സാലറി ട്വൻറ്റി തൗസൻഡാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇ എസ് ഐ കിട്ടി. അപ്പം ആ ഇ എസ് ഐയിൽ ഉമ്മച്ചിക്ക് സർജറി ചെയ്യാൻ മിംസിൽ തന്നെ സർജറി ചെയ്യാൻ പറ്റും, എല്ലാ ഫെസിലിറ്റീസും കൂടിയിട്ടുള്ള സർജറി ചെയ്യാൻ പറ്റി. പിന്നെ നമ്മുടെ നമ്മുടെ എന്താ പറയുക സ്നേഹനിധികളായ നമ്മുടെ നാട്ടുകാരുടെ സഹായം കൊണ്ടും അവരും അവരുടേതായിട്ടുള്ള പിരിവിൽ നമുക്കൊരു വൺ ലാക്കിൻ്റെ അടുത്തേക്ക് കിട്ടി. ഏതായാലും ഹോസ്പിറ്റൽ നമുക്ക് ഇ എസ് ഐ ബില്ലിൽ തന്നെ ആക്കി തന്നു എല്ലാം. പിന്നെയെന്ന് വെച്ചാൽ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ പിന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു കിട്ടിയ ക്യാഷൊക്കെ നമ്മൾ അങ്ങനെ വെച്ചിട്ട് ഫോളോ അപ്പും കാര്യങ്ങളും ഒക്കെ കൂടി ആക്കിയിട്ടുള്ള പിന്നെ എന്തെങ്കിലും ഇൻ കേസ് കോംപ്ലിക്കേഷൻസ് ഒക്കെ വരികയാണെങ്കിൽ ഇവർക്ക് ഇതാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നമുക്ക് ആറുമാസം കഴിഞ്ഞിട്ട് ഇ എസ് ഐയിലൊക്കെ പോയി നോക്കിയാൽ നമുക്ക് ഈ ഒരു കൺസൾട്ടിങ്ങിൻ്റെ കാര്യമൊക്കെ ഇതാക്കി വരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്ക് നടക്കാനുള്ളൊരു സർജറി ചെയ്താലും കഴിഞ്ഞ് കിട്ടിയല്ലോ, ബാക്കി നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് പിന്നെ അതിന് നടന്നിട്ടില്ല കേട്ടോ. ഒരുപാട് പേര് നടക്കുന്നവരുണ്ട്, ഒരുപാട് പേര് അങ്ങനെ ആക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ പറയാം, ഈ ഒരു കാര്യം നമ്മളിപ്പം നമ്മളിപ്പം മനസ്സ് പോലും ചിന്തിക്കാത്ത ഒരാളാണ് നമുക്ക് ഈ ഒരു വന്നിട്ടൊരു മാലാഖ പോലെ ചിലപ്പോൾ പടച്ചോൻ ഒരാളോ എന്താ പറയുക നിയോഗിക്കും എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു സമയത്ത് പടച്ചോൻ അവരിലേക്ക് വന്ന പോലെയാണ് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തത് കേട്ടോ. അയാൾ പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു ചെറിയൊരു കാഷ്വൽ ടോക്കിലാണ് മൂപ്പരത് പറഞ്ഞിങ്ങനെ അങ്ങോട്ട് പോയി. പക്ഷെ ഞാനത് ഏറ്റെടുത്ത് അതിൻ്റെ പുറകെ നടന്ന് കിട്ടി. ഭയങ്കര രസമായിരുന്നു. എൻ്റെ അമ്മച്ചീൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റി. സർജറി ഒരു കുഴപ്പമില്ലാതെ സക്സസ് ആയിട്ട് തന്നെ നടന്നു. വെന്റിലേറ്ററൊക്കെ ആയിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു ആൾ. പിന്നെ ആ ഒരു സമയത്ത് തന്നെ എല്ലാം കഴിഞ്ഞു. പിന്നെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴും ഒരു കുഴപ്പമില്ല. കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ചിലപ്പം നമ്മൾ ചിലപ്പം നമ്മൾ ഇങ്ങനെ എന്താ പറയുക എന്തെങ്കിലും ഒരു പ്രതിസന്ധിയിലൊക്കെ ചിലപ്പോൾ നിൽക്കുന്ന സമയത്ത് നമ്മളോട് ആരെങ്കിലും ചിലപ്പോൾ ഒരു കാഷ്വൽ ടോക്ക് ചിലപ്പോൾ നടത്താറുണ്ട്, നീ അതൊന്ന് ട്രൈ ചെയ്തൊക്കെ. അപ്പം നമ്മളൊരിക്കലും അതൊരു നിസ്സാരമായി കാണാതെ അറ്റ്ലീസ്റ്റ് അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കിയാൽ തീർച്ചയായിട്ടും നമ്മളെ ലൈഫ് തന്നെ മാറും എന്ന് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയുകയാണ് നിങ്ങളോട്. ഷുവറായിട്ടും നമുക്ക് എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും റിസൾട്ട് അത് കിട്ടും. നമ്മളത്ര ഞാൻ ഇനി എന്ത് എന്നുള്ള മട്ടിലാണ് ഞാൻ ആരോടൊക്കെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ഒരു കുഞ്ഞു കഥയും കൂടി പറയാം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാവരോടും ഇങ്ങനെ എൻ്റെ വിഷമങ്ങൾ അങ്ങനെ പറയുന്ന സമയത്ത് ഇവൾ എന്നോട് പറഞ്ഞു, ഞാൻ നിനക്ക് ക്യാഷ് തരാം, രണ്ട് ലക്ഷത്തിനടുത്തായിട്ട് തരാം, നീ മെല്ലെ മെല്ലെ എനിക്ക് തന്ന് തീർത്താൽ മതി, ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട് പിന്നെ ഉമ്മയുടെ സർജറിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴും മനസ്സിനൊരു സന്തോഷം കേട്ടോ, ഓ അവൾ തരുമല്ലോ, E S I E S I നമ്മളൊരു സൈഡിലൂടെ നോക്കുന്നുണ്ട്, ഇ എസ് ഐ കിട്ടിയില്ലെങ്കിൽ ഇൻ കേസ് അവളോട് നമുക്ക് വാങ്ങിയിട്ടെങ്കിലും സർജറി ചെയ്യാലോ, എൻ്റെ സാലറിയിൽ നിന്നും പത്ത് പത്ത് വെച്ചിട്ടായാലും ഞാനത് കൊടുത്ത് വീട്ടും എന്ന് ഞാൻ ഓ എന്താ പറയുക കോൺഫിഡൻസോടുകൂടി അവളോട് പറയുകയും ചെയ്തു. പക്ഷേ ആ ആൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പം ആളുടെ സംസാരം ഞാൻ പറഞ്ഞു, എടീ നീ ഇങ്ങനെ രണ്ട് തരുമല്ലോ അല്ലേ, ഞാനിങ്ങനെ അത് കണ്ടിട്ട് ഞാൻ മിംസിൽ ഡേറ്റ് കൊടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ ഇങ്ങനെ കരുതി വെച്ചതുണ്ടായിരുന്നു, അത് വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തു എന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് ഞാൻ ആലോചിക്കുക, അത്രയും ക്ലോസ് ഫ്രണ്ടാണെന്ന് ഓർക്കണം. അപ്പോൾ എനിക്ക് തോന്നി ഈ ടു ലാക്കൊക്കെ തന്നാൽ നമ്മൾ പാവപ്പെട്ടവരല്ലേ, അപ്പം നമ്മളതിന് ചിലപ്പം തിരിച്ചു കൊടുക്കാൻ ഉണ്ടാവില്ല അല്ലെ കിട്ടില്ല എന്നൊക്കെയുള്ളൊരു ഭയം കൊണ്ടായിരിക്കാം ആൾ പുറകോട്ട് നിന്നത് എന്ന് തോന്നുന്നു. പക്ഷേ പടച്ചോൻ അവിടെ എനിക്ക് വേറൊരാളെ കാണിച്ചു തന്ന് ഈ സർജറി ചെയ്യാൻ പറ്റി.
എല്ലാ ഫെസിലിറ്റീസോടും കൂടിയിട്ട് മിംസിൽ നിന്ന് എനിക്ക് സർജറി ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് ഭയങ്കരം തന്നെയാണ്. അങ്ങനെ മിംസിൽ സർജറി കഴിഞ്ഞ് ഞാൻ ആദ്യം വിളിച്ചു പറഞ്ഞത് ഇവളെയാണ്. എന്താ വെച്ചാൽ എൻ്റെ മനസ്സിൽ അത്രയും വിഷമമുണ്ടായിരുന്നു. ഈ ഒരാൾ നമ്മൾ അത്രയും പേ അവൾക്ക് പേടി തോന്നിയതിന് നമുക്ക് സ്വാഭാവികം, നമ്മളായാലും ചിന്തിക്കും ഇത്രയും വലിയ എമൗണ്ടൊക്കെ തന്നിട്ട് തിരിച്ചു തരാൻ പറ്റില്ല, ആൾക്കാർ അവർക്ക് വലിയ പൈസയൊന്നുമില്ല, അങ്ങനെ എങ്ങാനും തോന്നിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ നമ്മളൊരിക്കലും അങ്ങനെയല്ല എന്ന് നമുക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ ആളെ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ വിളിച്ച് എവിടുന്നാണ് പൈസ കിട്ടിയത്, എവിടുന്നാണ് എങ്ങനെയെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇ എസ് I ഇങ്ങനെ ശരിയാക്കി എടുത്തെടി, അപ്പം അങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞു. ബാക്കിയൊന്നും അവളോട് പറയാനുള്ളത് ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ എനിക്ക് അവളോട് ആ ഒരു അടുപ്പം, നമുക്ക് പണ്ടത്തെ ആ ഒരു അടുപ്പം പിന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നേ ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു മനസ്സിലൊരു വിഷമം ഇങ്ങനെ ഉണ്ടാവുമല്ലോ, അതൊക്കെ സ്വാഭാവികമാണ്. ഏതൊരു മനുഷ്യനും അങ്ങനെയൊക്കെ ആയിപ്പോവും. പൈസ എന്താ പറയുക, ഒരു പാവപ്പെട്ടവർക്കൊക്കെ പൈസ കൊടുക്കുമ്പോൾ ചിലവർക്കൊരു പേടിയുണ്ടാകും, അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് നമ്മൾ പിന്നെ ഒന്നും അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. മനസ്സിൽ ചെറിയ വിഷമമുണ്ടെങ്കിലും പഠിച്ചവൻ വേറൊരു വഴി കാണിച്ചു തന്നല്ലോ, അത് വിചാരിച്ച് സമാധാനിച്ച്. അപ്പം ഈ ഒരു കുഞ്ഞു കഥയിൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ചിലപ്പം നമ്മളോട് ചില ചെറിയൊരു സാധാരണക്കായിട്ടുള്ള ഒരാളായിരിക്കും ചിലപ്പം നമ്മളോട് പറയുക. അവരാ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ നെവർ മൈൻഡ് ആക്കുക. പക്ഷേ ആ നെവർ മൈൻഡ് ആക്കാണ്ട് അതിലെന്തെങ്കിലും ഒരു കഴമ്പുണ്ടോ എന്ന് നമ്മൾ അന്വേഷിച്ച് നമുക്ക് എന്തായാലും ഏതെങ്കിലും ഒരു തരത്തിൽ നമുക്ക് ചിലപ്പം വിജയം കൈവരിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് സക്സസ് ആവാൻ പറ്റും എന്നുള്ളതിന് ഒരു കുഞ്ഞുദാഹരണം മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തത്. ഇതിലെനിക്ക് അത്രയും ഞാൻ അത്രയും സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആ ഒരു ടൈമിൽ എന്ത് ഏത് ഞാൻ ബാത്റൂമിൽ കയറിയിട്ടായിരുന്നു കരയൽ. എന്താ വെച്ചാൽ ബാക്കിയുള്ളവരൊക്കെ കാണും, അവർ വിചാരിക്കില്ലേ ആ ഞാൻ ഭയങ്കര ബോൾഡായിട്ട് നിൽക്കണമല്ലോ അവരുടെ മുന്നിൽ, നമ്മൾ നേഴ്സാണ്, ബാക്കിയുള്ളവർക്ക് അതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയില്ലല്ലോ, അപ്പം ഞാനും കൂടി കരഞ്ഞാൽ പോയില്ലേ എന്ന് വിചാരിച്ച് ഞാൻ ബാത്റൂമിൽ കയറി പൊട്ടി പൊട്ടി കരയിലായിരുന്നു. മിംസിലെ ബാത്റൂം ഫുള്ള് കരച്ചിൽ തന്നെയായിരുന്നു ആ സർജറിയുടെ ആ ടൈമിലുമൊക്കെ. ഏതായാലും സക്സസ് ആയിട്ട് നടന്നു മാഷാ അല്ലാ. പടച്ചോനെ ഒരുപാട് ഒരുപാട് നന്ദി, അൽഹംദുലില്ലാ എന്ന് ഞാൻ ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞൊരു സമയമായിരുന്നു. ഉമ്മച്ചീനെ വെന്റിലേറ്ററിൽ നിന്നൊക്കെ മാറ്റി പിന്നെ വാർഡിലേക്കൊക്കെ കൊണ്ടുവന്ന സമയത്തൊക്കെ ഏതായാലും ആൾ മെല്ലെ റിക്കവറായി വന്നു, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ എല്ലാ പണികളൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ മോനെ ആ മോനിപ്പം നാല് വയസ്സാവാനായില്ലേ, അപ്പം അവൻ്റെ ആ ഒരു ഏജ് എൻ്റെ അഞ്ചാമത്തെ വർഷമാണ് ഇപ്പം ഉമ്മച്ചിക്ക് സർജറി കഴിഞ്ഞത്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും, ഒരുപാടായി വലിച്ച് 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 ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു കഥ നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞതാണ്. എന്താ വെച്ചാൽ ചിലപ്പോൾ നമ്മൾ നമ്മളെ കൂട്ടത്തിൽ നമ്മളൊക്കെ ഉണ്ടാവുക, നമ്മൾ ചിലപ്പം ഇൻ കേസ് ഒരു ചെറിയൊരാൾ ചിലപ്പോൾ വന്ന് പറയും, ആ അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്തു, അപ്പോൾ ഓ ഇയാളിപ്പോൾ എന്താ നമ്മളോട് ഇതൊക്കെ പറയാൻ, അല്ലെ ഇയാളിപ്പോൾ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞു, ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലോ. അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കരുത്. ഈ ഒരു ചെറിയൊരാൾ ചിലപ്പം അവരുടെ ഒരു സാധാരണ ടോക്ക് കൊണ്ട് ചിലപ്പോൾ നമ്മളെ ലൈഫിൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു കുഞ്ഞു തെളിവാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം. അതുവരേക്കും ബൈ, thank you.